നമസ്കാരം. ഒരു പുതിയ പഴംപൊരിയിലേക്ക് സ്വാഗതം. ഒരു പുതിയ രുചിക്കൂട്ട് ചേർത്തിട്ടാണ് ഇന്ന് ഞാൻ പഴംപൊരി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് സീക്രട്ടായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് അതിൽ ചേർത്തിട്ട് ഇത്ര മനോഹരമായും ഇത്ര രുചികരമായും നേന്ത്രപ്പഴ ബജ്ജി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ നമ്മളുടെ പഴംപൊരി എങ്ങനെ തയ്യാറാക്കി ഇരിക്കുന്നു എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
സ്പെഷ്യൽ പഴംപൊരി തയ്യാറാക്കാനായി ആദ്യം നമ്മൾ ഈ നേന്ത്രപ്പഴമൊക്കെ ഇതേപോലെ നുറുക്കി വെക്കുക. ക്രിസ്പിയായ പഴംപൊരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ അതിനു വേണ്ടി ആദ്യം ഞാൻ ഒരു 5 മില്ലി ദോശ മാവ് എടുത്തിട്ടുണ്ട്. 5 ഗ്രാം അരിപ്പൊടി, ഒരു 15 ഗ്രാം കടലമാവ്, ഒരു 150 ഗ്രാം മൈദാമാവ്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പ്, അല്പം ജീരകം, ഒരു 2 സ്പൂൺ പഞ്ചസാര. വെള്ളമൊഴിച്ച് നന്നായി കട്ടയില്ലാതെ വെള്ളമൊഴിച്ച് ദാ ഈ ഒരു പാകത്തിന് വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. അതാണ് ഇത്ര കട്ടിയായിട്ടിരിക്കണം, എന്നാലേ പഴം ഇതിലേക്ക് മുക്കുമ്പോഴും നന്നായിട്ട് അതിൽ പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടുണ്ട്. വേണ്ട, ഈ ഒരു പാകമാണ് മാവിന് വേണ്ടത്. നന്നായി ചൂടായി കഴിഞ്ഞു മാവിലേക്ക് പഴം ഇതേപോലെ ഒന്ന് നന്നായി മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചേർത്ത പഴംപൊരിത നന്നായി തയ്യാറായി കഴിഞ്ഞു. വേണ്ട, നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
നമ്മളുടെ ദോശമാവ് ചേർത്തതാണ് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇത് ചേർത്ത് നിങ്ങൾ പഴംപൊരി തയ്യാറാക്കിയാൽ നല്ല രുചിയിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ പഴംപൊരി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.